ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു പാട്ട് പാടാൻ പോവാണ്. അത് എന്തിൻ്റെ പാട്ടാണെന്ന് വെച്ചാൽ നമ്മളെ ഒരു വീടിൻ്റെ പാട്ടാണ്. അത് ഞാൻ അസംബ്ലിക്ക് പാടിയിരുന്നു സ്കൂളിൽ. അത് ഞാൻ നിങ്ങൾക്ക് പാടിത്തരാൻ വേണ്ടി പാടുകയാണ്. അപ്പോൾ പാടിത്തരാം. baith നല്ല baith, ഞാൻ വസിക്കും baith, എന്തു നല്ല baith, ചന്തമുള്ള baith, baith നല്ല baith, ഞാൻ വസിക്കും baith, എന്തു നല്ല baith, ചന്തമുള്ള baith, baith നല്ല baith, ഞാൻ വസിക്കും baith, എന്തു നല്ല baith, ചന്തമുള്ള baith, baith നല്ല baith, ഞാൻ വസിക്കും baith, എന്തു നല്ല baith, ചന്തമുള്ള baith. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ ഇനിയും വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ ബൈ.